SC ST Employees and Pensioners Welfare Organisation Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ ഉന്നത വിജയികളായ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. നീലേശ്വരം നഗരസഭ ടൗൺ ഹാളിൽ വെച്ചാണ് പരിപാടി നടത്തിയത്. This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
ഈ വർഷത്തെ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലെ വിദ്യാർത്ഥികളെയാണ് SC ST Employees and Pensioners Welfare Organisation Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ അനുമോദിച്ചത്. നീലേശ്വരം കോട്ടപ്പുറത്തെ മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി റിട്ടയേർഡ് ഡെപ്യൂട്ടി കലക്ടർ കെ രവികുമാർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ അസോസിയേഷൻ ഇതിന്റെ തൊട്ട് മുമ്പേ ചെറിയൊരു വിഷമഘട്ടത്തിലൂടെ കടന്നുപോയി. അതിന്റെ കാര്യങ്ങളിപ്പോൾ ജില്ലാ പ്രസിഡന്റ് പറഞ്ഞ് വളരെയധികം നിങ്ങൾക്ക് അറിയുന്നതാണ്. അതിനെപ്പറ്റിയൊന്നും ഞാനൊന്നും പറയുന്നില്ല. എന്നിരുന്നാലും നമ്മുടെ മെമ്പർമാരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ ഒഴികെ നമ്മുടെ മൊത്തം സമൂഹത്തിന്റെ ഒരു ക്ഷേമ കാര്യങ്ങളിൽ, സാമൂഹ്യ പ്രശ്നങ്ങളിൽ വ്യക്തമായ ഇടപെടലുകൾ നടത്തിക്കൊണ്ടാണ് ഈ സംഘടന ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഉദാഹരണം ഇപ്പോൾ അടുത്ത കാലത്തായി ഒരു നിർദ്ധനായ ഒരാൾക്കൊരു വീട് ശരിയാക്കി കൊടുത്ത കാര്യം, അടച്ചുറപ്പുള്ള ഒരു വീട് ഏവരുടെയും ഒരു സ്വപ്നമാണ്.
ചടങ്ങിൽ ഓർഗനൈസേഷൻ ജില്ലാ പ്രസിഡന്റ് ടി വിജയൻ അധ്യക്ഷനായി. അനുമോദനത്തിന്റെ ഉപഹാരത്തിനൊപ്പം ക്യാഷ് അവാർഡും വിദ്യാർത്ഥികൾക്ക് സമ്മാനിച്ചു. സംഘടനയുടെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ പ്രസാദ് മേലത്ത്, ചന്ദ്രൻ കൊട്ടറ, കാവ്യ, രത്നാകരൻ കൊട്ടറ, രതിക, മേഖലാ പ്രസിഡന്റുമാരായ കേശവൻ, രാമചന്ദ്രൻ, മധു, സുനിൽകുമാർ, ശങ്കരൻ എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി സുകുമാരൻ സ്വാഗതവും ട്രഷറർ പ്രജിത് കുമാർ നന്ദിയും പറഞ്ഞു. തുടർന്ന് Kasaragod ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയിലെ legal assistant advocate E K Chashanya നിയമബോധവൽക്കരണ ക്ലാസ് എടുത്തു. News bureau, Nileshwar.